Hi all, welcome to my channel. ആരോഗ്യത്തിന് നട്ട്സ് നൽകുന്ന സഹായം ചില്ലറയല്ല. ആരോഗ്യകരമായ കൊഴുപ്പുകൾ ഇതിൽ ഉണ്ടെന്നതാണ് ഏറ്റവും പ്രധാനം. ഇതിനാൽ തന്നെ ഇവ നല്ല കൊളസ്ട്രോളിനും ഹൃദയാരോഗ്യത്തിനുമെല്ലാം ഏറെ ഗുണകരമാവുന്നു. നട്ട്സിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് ബദാം. ഏറെ പോഷകങ്ങളും ആരോഗ്യ ഗുണങ്ങളും ഒത്തിണങ്ങിയ ഇത് ആരോഗ്യകരമായ രീതിയിൽ തടി കുറക്കാൻ നല്ലതാണ്. തടി കുറക്കാൻ ഇത് കഴിക്കാൻ ചില പ്രത്യേക സമയം കൂടിയുണ്ട്. കഴിക്കാൻ പറ്റുന്ന സമയം ഏതെന്നറിയാം. ഇത് കുതിർത്തി രാവിലെ വെറും വയറ്റിൽ കഴിക്കുന്നതാണ് തടി കുറക്കാൻ പറ്റിയ ഒരു രീതി. മറ്റൊന്ന് രാവിലെ 11 മണിയോടെ കഴിക്കുക എന്നതാണ്. ഇതിന് കാരണമുണ്ട്. പ്രാതലിനും ഉച്ചഭക്ഷണത്തിനും ഇടയിലെ സമയമാണിത്. ഇടവേള എന്നു പറയാം. ഈ സമയത്ത് വിശക്കുമ്പോൾ സ്നാക്സ് കഴിക്കുന്ന ശീലം പലർക്കുമുണ്ട്. പലരും വറുത്തതും പൊരിച്ചതുമായവയോ ബിസ്ക്കറ്റ് പോലുള്ളവയോ കഴിക്കുന്നു. ഇത് അനാരോഗ്യകരമാണെന്ന് മാത്രമല്ല, തടി കൂടാൻ ഇടയാക്കുകയും ചെയ്യുന്നു. എന്നാൽ ബദാം ഈ സമയത്ത് കഴിക്കുമ്പോൾ വിശപ്പ് മാറുന്നു. ആരോഗ്യകരമായ സ്നാക്സ് കൂടിയാണിത്. മാത്രമല്ല, ഇതിലെ നാരുകൾ അമിതമായ വിശപ്പ് തടഞ്ഞു നിർത്തുന്നതിനാൽ തന്നെ ഉച്ചഭക്ഷണം വിശപ്പിൻ്റെ പേരിൽ കൂടുതൽ കഴിക്കുന്നത് ഒഴിവാക്കുകയും ചെയ്യാം. വെറും വയറ്റിൽ കഴിക്കുന്നതും തടി കുറക്കാൻ നല്ലതാണ്. വെറും വയറ്റിൽ എന്ത് വസ്തുക്കൾ കഴിച്ചാലും കുടിച്ചാലും ശരീരത്തിൽ പെട്ടെന്ന് തന്നെ പിടിക്കുന്നു. ഇതാണ് വെറും വയറ്റിൽ കഴിക്കുന്നത് തടി കുറക്കാൻ സഹായിക്കുന്നുവെന്ന് പറയുന്നത്. ഇതിലെ നാരുകൾ തന്നെയാണ് സഹായിക്കുന്നത്. രാവിലെ ഇത് കഴിക്കുന്നത് നല്ല ശോധനക്കും ഗുണകരമാണ്. ആവശ്യമായ അളവിൽ ഫൈബർ അടങ്ങിയിട്ടുള്ളതിനാൽ ഇത് ദഹനത്തെ സഹായിക്കുകയും വായുകോപം, അസിഡിറ്റി തുടങ്ങിയ പ്രശ്നങ്ങൾ ഒഴിവാക്കുകയും ചെയ്യും. കഴിക്കുന്ന രീതിയും പ്രധാനമാണ്. ഇത് വെള്ളത്തിലിട്ട് കുതിർത്തി കഴിക്കുന്നതാണ് നല്ലത്. ഇതിലെ ഫൈറ്റിക് ആസിഡ് നീക്കം ചെയ്യാനാണ് കുതിർത്തുന്നത്. ഫൈറ്റിക് ആസിഡ് ദഹന പ്രശ്നങ്ങൾക്ക് കാരണമാകും. മാത്രമല്ല, പോഷകങ്ങൾ ശരീരം വലിച്ചെടുക്കുന്നതിന് തടസ്സമാകുകയും ചെയ്യും. ഇത് കുതിർത്തി കഴിഞ്ഞാൽ പിന്നെ തൊലി നീക്കേണ്ട കാര്യമില്ല. തൊലിക്കടിയിലാണ് ഇതിൻ്റെ ആരോഗ്യകരമായ പല പോഷകങ്ങളും അടങ്ങിയിരിക്കുന്നത്. ഇതുപോലെ ഇവ ഉപ്പ് ചേർത്തോ എണ്ണ ചേർത്തോ വറുത്തു കഴിക്കുന്നത് ഗുണം നൽകില്ലെന്ന് കൂടി ഓർക്കുക. ദിവസവും ബദാം കഴിച്ചാൽ എന്തൊക്കെ ഗുണങ്ങളാണ് ആരോഗ്യത്തിന് ഉണ്ടാവുക എന്നതുകൂടെ അറിയാം. ആരോഗ്യകരമായ കൊഴുപ്പ്, ഫൈബർ, പ്രോട്ടീൻ, വൈറ്റമിൻ, ധാതുക്കൾ എന്നിവ അടങ്ങിയ സൂപ്പർ ഫുഡാണ് ബദാം. ആരോഗ്യത്തെ കാത്തു സൂക്ഷിക്കാൻ ദിവസവും ബദാം കഴിക്കുന്നത് നല്ലതാണ്. ശരീരത്തിലെ മോശം കൊഴുപ്പിനെ കുറക്കാൻ സഹായിക്കുന്ന ഭക്ഷണവസ്തുവാണ് ബദാം. ഇതിലെ വൈറ്റമിൻ ആന്റി ഓക്സിഡന്റായി പ്രവർത്തിക്കുകയും ഹൃദയത്തെ സംരക്ഷിക്കുകയും ചെയ്യുന്നു. തലച്ചോറിൻ്റെ ആരോഗ്യത്തെ കാക്കുന്ന vitamin E, antioxidant, omega-3 fatty acid എന്നിവ ബദാമിൽ അടങ്ങിയിട്ടുണ്ട്. പ്രായാധിക്യത്തിൽ പോലും ബോധത്തെ നിലനിർത്താനും ഓർമ്മക്കുറവിനെ തടയാനും ബദാമിനു സാധിക്കും. വൈറ്റമിൻ ഇ, ആന്റി ഓക്സിഡന്റ്സ് തുടങ്ങിയ പോഷകങ്ങളാൽ സമ്പുഷ്ടമായതിനാൽ ബദാം രോഗപ്രതിരോധ ശക്തി വർദ്ധിപ്പിക്കും.
തണുപ്പ് കാലത്ത് നിരന്തരം ശല്യപ്പെടുത്തുന്ന ജലദോഷത്തെയും പനിയെയും അകറ്റാനും ബദാം കഴിക്കുന്നത് സഹായകമാകും. കലോറി കൂടുതലാണെങ്കിലും ബദാം ശരീരഭാരം കുറക്കാൻ വളരെയധികം സഹായിക്കും. ഫൈബർ, പ്രോട്ടീൻ, ഹെൽത്തി ഫാറ്റ് എന്നിവ വിശപ്പിനെ കുറക്കുകയും ഭക്ഷണം അധികം കഴിക്കുന്നത് തടയുകയും ചെയ്യുന്നു. മലബന്ധത്തെ തടഞ്ഞ് ദഹനത്തെ നന്നായി നടക്കാൻ ബദാം സഹായിക്കും. ഫൈബർ, ആന്റി ഓക്സിഡൻസ് എന്നിവ ധാരാളമായി അടങ്ങിയിരിക്കുന്നതാണ് കാരണം. കുടലിന്റെ പ്രവർത്തനം ശരിയായി നടത്തുകയും ദഹന പ്രവർത്തനങ്ങൾ ഈസിയാക്കുകയും ചെയ്യുന്നു. തണുപ്പ് കാലത്ത് എന്നും ബദാം കഴിക്കുന്നത് ചർമ്മം വരണ്ടു പോകുന്നത് തടയുന്നു. പ്രായത്തിന്റെതായ ചുളിവുകൾ പോലും മാറ്റാൻ ബദാമിനു സാധിക്കും. ബദാമിൽ അടങ്ങിയിരിക്കുന്ന പോഷകങ്ങൾ രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കാൻ സഹായിക്കുന്നു. ഭക്ഷണത്തിന്റെ ഭാഗമായോ സ്നാക്സായോ ബദാം കഴിക്കുന്നത് ഷുഗർ ലെവൽ ക്രമീകരിക്കുന്നു. ആന്റി ഇൻഫ്ലമേറ്ററി പ്രോപ്പർട്ടീസ് ധാരാളമായി ഉള്ള ബദാം ശരീരത്തിലെ നീര് കുറക്കുന്നു. ഈ നീര് ഹൃദ്രോഗം, ടൈപ്പ് 2 ഡയബറ്റീസ്, വാതം എന്നിവ കാരണവുമാകാം. പെട്ടെന്ന് ക്ഷീണിക്കുന്നവർക്ക് ഇതിലും നല്ലൊരു സ്നാക്ക് കയ്യിൽ കരുതാൻ മറ്റൊന്നുണ്ടാവില്ല. ദിവസം മുഴുവൻ ആരോഗ്യത്തോടെ ഇരിക്കാൻ ബദാം കഴിച്ചാൽ മതി. ബദാം വളരെയേറെ ആരോഗ്യ ഗുണങ്ങൾ തരുന്നൊരു ഡ്രൈ ഫ്രൂട്ടാണെന്ന് മനസ്സിലായല്ലോ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thanks for watching.